ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലുണ്ടല്ലേ. അവരൊക്കെ കളിച്ച് ക്ഷീണിച്ച് വിശന്ന് വരുമ്പോഴേക്കും നമുക്ക് കൊടുക്കാനായിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കരുതണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന എന്നാൽ വളരെ ടേസ്റ്റുള്ള നല്ല rava കൊണ്ടുള്ളൊരു സ്നാക്കാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ വട്ടയപ്പമൊക്കെ പോലെ. ഞാൻ അരക്കപ്പ് റവയാണ് ആ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ അളവായതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും, നിങ്ങൾക്ക് മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വേണം കേട്ടോ. ഇത് വളരെ ചെറിയൊരു മധുരമേ ഉള്ളൂ. പിന്നെ ഒരു രണ്ട് നുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ്ക്ക് പകരം സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളേ. പിന്നെ ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അത് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലാണ്. പിന്നെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടിയാണ്. പാൽപ്പൊടി നിർബന്ധമുള്ളൊരു കാര്യമല്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാനത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചായിരുന്നു. പക്ഷേ ഈ rava ഇരുന്നൊന്ന് കുതിർന്ന് വീർത്തപ്പോഴത്തേക്കും കുറച്ചുകൂടെ മാവൊന്ന് ടൈറ്റായി. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചായിരുന്നു. ഞാൻ കോരി ഒഴിക്കുന്ന ആ ഒരു അയവ് നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് വേണം നിങ്ങൾ പാല് ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ ആ സ്പൂണിലോട്ട് എടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി സോഡാപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനീഗറും കൂടെ ഒഴിക്കുകയാണേ. സോഡാപ്പൊടിയും വിനീഗറും കൂടെ മിക്സ് ചെയ്യുന്നത് ഇച്ചിരി വലിയൊരു സ്പൂണിൽ വേണം കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, അത് രണ്ടും കൂടെ യോജിപ്പിക്കുമ്പോഴത്തേക്ക് ഒന്ന് പതഞ്ഞു വരും. എന്നിട്ട് അത് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ചേർക്കണം. ഒരു ഇരുപത് മിനിറ്റെങ്കിലും അതെല്ലാം കൂടെ അരച്ച ശേഷം ഒന്ന് വെക്കണേ. അപ്പോൾ rava എല്ലാം കൂടെ ഒന്ന് കുതിർന്ന് വീർക്കുമല്ലോ. അത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കറിയാം കുറച്ചുകൂടെ നമുക്ക് പാല് ചേർക്കണോ വേണ്ട എന്ന്. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തായിരുന്നു. അതായത് ഞാൻ ഇപ്പം ചേർത്തിരിക്കുന്നത് നാല് ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ. നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് പകരം മൂന്നോ നാലോ ചേർക്കുന്നുണ്ടെങ്കിൽ പാല് നാല് ടേബിൾ സ്പൂൺ വേണ്ടി വരില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആണെങ്കിലേ നമുക്ക് നന്നായിട്ട് ഇത് പൊങ്ങി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്രയും പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ഈ ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അളവ് സ്പൂണാണ് ഞാനിപ്പോൾ ആ മഞ്ഞ സ്പൂണിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ കൊച്ചു കൊച്ചു കിണ്ണങ്ങളുള്ളത് കൊണ്ടാണ് ഞാനതിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാണാനും കുറച്ചുകൂടെ ഭംഗി ഇങ്ങനെ ചെയ്യുന്നതല്ലേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോറ് പാത്രത്തിൻ്റെ കൊച്ചു പാത്രങ്ങളിലോ അങ്ങനെ വല്ലതും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒറ്റയായിട്ട് ഇതങ്ങ് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു അളവ് കൊണ്ടുണ്ടാക്കിയപ്പോൾ ഈ കൊച്ചു കിണ്ണത്തിൽ ആറ് അപ്പമാണ് കിട്ടിയത് കേട്ടോ. ഇതിപ്പം അഞ്ച് ഇഡ്ഡലി വെക്കുന്ന ആ ഒരു പോർഷനല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അഞ്ചെണ്ണം വെച്ചിട്ട് ഏറ്റവും അവസാനം ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. മൊത്തം ആറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ വിനാഗിരിയും സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ആ മാവിനകത്ത്, അരച്ച മാവിനകത്ത് ചേർത്ത് ഇളക്കി വെക്കുമല്ലോ, അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കിണ്ണത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഈ ഒരു snack നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി കിട്ടുന്നത്. ഇപ്പം ദേ നമ്മുടെ സ്നാക്കൊക്കെ ഏതാണ്ടൊരു പരുവമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഗ്ലാസിൻ്റെ അടപ്പ് കൊണ്ട് ഞാൻ മൂടിയത് കൊണ്ട് തന്നെ നിങ്ങൾക്കും കാണാമല്ലോ. പിന്നെ അത് വെന്തോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്യൂറോ ഒരു പച്ച ഈർക്കിലോ വല്ലതും കൊണ്ട് നടുക്കൊന്ന് പെതുക്കെ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേക്കൊക്കെ നോക്കുന്നത് പോലെ തന്നെ ആ സ്ക്യൂറിലൊന്നും ഒട്ടും പറ്റി പിടിക്കാതെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഏതാണ്ടൊരു പത്ത് മിനിറ്റേ ഞാൻ വെച്ചുള്ളൂ കേട്ടോ. ആദ്യത്തെ കുറച്ച് നേരം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. ഇതെല്ലാം നമ്മൾ ആവി കയറ്റി എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പം നമ്മൾ നമ്മുടെ വിരൽ കൊണ്ട് സൈഡിൽ പെതുക്കെ ഇങ്ങനൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തനിയെ ഇങ്ങനെ ഇളകി വന്നോളും. എന്ത് ഭംഗിയായിരിക്കുന്നു അല്ലേ കാണാനായിട്ട് തന്നെ. അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ, വട്ടയപ്പത്തിനെക്കാട്ടിലൊക്കെ ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കാരണം ഇത്രയും കുറഞ്ഞ ചേരുവകളുകൊണ്ട് ഇത്രയും നല്ലതായിട്ടുള്ളൊരു snack കിട്ടാൻ പാടാണ്. ഇതേ കണ്ടല്ലോ എന്തുമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോയും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അപ്പോൾ നിങ്ങൾ അളവുകളൊന്നും തെറ്റാതെ കറക്റ്റായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.